എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ ഒരു പ്രൊമോ വീഡിയോയും കൂടെ, കമ്മിങ് സൂൺ പ്രൊമോ വീഡിയോയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ശാലിനിയുടെ അടുത്ത് രോഹിത് അറിയിക്കുന്നു വിഷ്ണുവിനെ കാണുന്നില്ല. അങ്ങനെ വിഷ്ണുവിനെ തപ്പിയാണ് ശാലിനി പോകുന്നത്. ജീപ്പിന്റെ അവിടെ ചെല്ലുന്നു, പക്ഷെ കാണത്തില്ല. പിന്നെ തിരിച്ച് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞിട്ട് വീണ്ടും ശാലിനി ചെല്ലുമ്പോഴത്തേക്കും ശാലിനിക്കൊരു കോള് വരുന്നുണ്ട്. ഇങ്ങനെ വിഷ്ണുവിനെ വിട്ടുകിട്ടണമെങ്കിൽ 50 ലക്ഷം രൂപ വേണമെന്ന് ആരോ വിലപേശി, ഈ ഡാനിയൽ എന്ന് പറയുന്ന ആൾ വിലപേശുകയാണ്. അപ്പോൾ ഈ അബൂബക്കറിനെ കാണാതെ എനിക്കൊന്ന് ഡാനിയലിൽ വേറെ എന്തെങ്കിലും ഒളിച്ചുകളി ഉണ്ടാവും അബൂബക്കർ അറിയാതെ. അതുകൊണ്ടാണ് വിഷ്ണുവിനെയും കൊണ്ട് അവിടുന്ന് മാറിയത്, പൈസയ്ക്ക് വേണ്ടിയാണ്. അങ്ങനെ ശാലിനി ഇതെല്ലാം വിളിച്ച് റസാക്കിന്റെ അടുത്ത് പറയുന്നു. അപ്പോൾ റസാക്ക് പറയുന്നു ഓക്കെ ശരി, റസാക്കിൻ ഇന്ന സ്ഥലമൊക്കെ അവർ പറയുന്നുണ്ട്. അങ്ങനെ ശാലിനി കാറിൽ പണമായിട്ട് പോകുന്നു. റസാക്ക് വേറൊരു സ്ഥലത്ത് നിന്ന് നമ്മുടെ നോക്ക് ഈ ദൂരെ എന്താ പറയുക, ദൂരെ നിന്ന് കാണുന്ന കാഴ്ച അതില്ലേ, അതിലൂടെ വെച്ച് എവിടെയാണ് വെക്കുന്നത്, ആരാണ് വരുന്നതെന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയിൽ നമ്മുടെ ഡെയ്സിയും ശിവനുമാണെങ്കിൽ രാത്രി എവിടെയെങ്കിലും പോയി ഒരുമിച്ച് ജീവിക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ്, വീട്ടിലാകെ പ്രശ്നമായത് കാരണം. ഇതറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ഡാനിയൽ നമ്മുടെ ഡേവിസ് ആന്റണിയോട് പറയുന്നത്, അവളെ നായകനെ വേണോ നായികയെ വേണോ നീ തീരുമാനിക്കുക. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോയി വഴിയിലിട്ട് ശിവനെയും ഡെയ്സിയും പിടിക്കുകയാണ്. അങ്ങനെ ശിവനെ ഒരുപാട് തല്ലുന്നൊക്കെ കാണിക്കുന്നുണ്ട്. എന്തായാലും ശിവൻ രക്ഷപ്പെട്ടിട്ടുണ്ടാകും. പ്രൊമോയിൽ തല്ലുന്ന വീഡിയോയൊക്കെയാണ് കാണിക്കുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങളാകുന്നത്. എങ്കിലും ഡെയ്സിയും കൊണ്ട് ശിവൻ എന്തായിട്ടും പോകും, അല്ലാതെ വിട്ടുകൊടുക്കത്തൊന്നുമില്ല. പിന്നീട് വീണ്ടും ശാലിനിയെ തന്നെ കാണിക്കുന്നത്. അങ്ങനെ ശാലിനി പണം ഒരു സ്ഥലത്തിങ്ങനെ അവർ പറഞ്ഞ വേസ്റ്റിന്റെ അവിടെ ഇടുകയാണ്. ഇട്ടിട്ട് മാറി പെട്രോൾ പമ്പിനെ അങ്ങോട്ട് മാറി നിൽക്കും. അപ്പോൾ ഇതിൽ രണ്ട് പേര് ബൈക്കിൽ വന്നിട്ട് ഈ പണം എടുത്ത് പോവുകയാണ്. അപ്പോൾ റസാഖ് ഇത് കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുന്ന കാഴ്ചയാണ് പ്രൊമോ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം വിഷ്ണുവിനെ വിട്ടുകൊടുത്തോ ഒന്നും കാണിച്ചിട്ടൊന്നുമില്ല. ഇനി എന്താണെന്നറിയില്ല, എപ്പിസോഡിൽ നമുക്ക് കാണാം. അപ്പോൾ എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.